കണ്ടില്ലേ ബ്ലൗസ് പച്ച കളറ്. സുനി ഇതിന് എത്ര വില നോക്കിയേക്ക്, 165 രൂപ. നമ്മളേ ബ്ലൗസ് എടുത്ത് അടിക്കുക വെച്ചാൽ അതിലും കൂടുതൽ പൈസയാവില്ലേ. അതാണ്ടോ കണ്ടില്ലേ ഈ കൈയൊക്കെ ഇട്ട്.
എന്താണ്? എന്തിനാ ഇത്?
ഇഷ്ടമായില്ല ഇല്ലേ?
ഏ
ഇഷ്ടമായില്ലേ ഇത്
എന്താടാ
ഓ
ബ്ലൗസ്?
വരാ?
ഇതാ ഇഷ്ടാ.
ഉം.
ഇനി നമ്മൾ കുറേ ആയിട്ട് അങ്ങനെ വിചാരിക്കണതുണ്ട്, അങ്ങനെ ചെറിയൊരു രീതിയിൽ ഒരു photo shoot ആക്കാലോ എന്ന് വിചാരിച്ച്. പിന്നെ അത് ഞാൻ അടിപ്പാവാറ് കേട്ടോ, അത് വേറില്ല. അച്ഛൻ്റെ ഇതെടുത്തിട്ട് പോയോ സെറ്റുമുണ്ട്.
ഒറ്റ അറിയില്ല.
ഇതിങ്ങനെ വീഡിയോയിൽ നേരിട്ട് കാണുമ്പോൾ ഇതൊരു ഗിൽറ്റ് പോലെയാണ് കേട്ടോ.
ഉം.
അങ്ങനെ കാണുമ്പോൾ ഇതാ കയ്യിൻ്റെ ഇതൊക്കെ ഇട്ട്.
അതെവിടെ?
പക്ഷേ വീഡിയോ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നേരെ നല്ല ഇതിൽ നിൽക്കും.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്ത്
ആ പിന്നെ ഇത് കാണിച്ചു
എന്താണ്?
പിന്നെതാ ഇതിന് വേണ്ടിയിട്ട് നമ്മളില്ലേ
നോക്കിട്ട്
എന്റെ ചേച്ചി ഏട്ടൻ പാൽ ഏട്ടൻ ചായ കുടിക്കുക. എന്താ ഏട്ടൻ്റെ മുഖം?
ഇതാ സ്ലൈഡ്,
മുല്ലപ്പൂ
മുല്ലപ്പൂ കുത്തണ സ്ലൈഡ്
ഇതാ പച്ച കളർ,
സ്ലൈഡ് വളയും.
പച്ച ഡ്രസ്സിന് പച്ച വള രണ്ട് കയ്യിലും ഇടാന്ന് വിചാരിച്ചിട്ട് പച്ച വള വാങ്ങിട്ടോ. പച്ച വള.
സേഫ്റ്റി
പിന്നെ പിന്നെ ഇനി കമ്മൽ നമ്മൾ പച്ച വാങ്ങണമെന്ന് വിചാരിച്ചപ്പോൾ ഈ കമ്മലുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, ഇതാണ്ടില്ലേ ഈ ജിമിക്കി ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഗോൾഡൻ
ഇതിടാല്ലെങ്കിൽ
ഇതുണ്ടല്ലോ, ജിമിക്കിയല്ലേ വേണ്ട. അപ്പോൾ ഈ ജിമിക്കി ഇടാന്ന് വിചാരിച്ചിട്ടോ.
അപ്പോ ഞാൻ പോയില്ല പോയില്ല.
അപ്പോൾ ഈ വളയിൽ കൂടെ ഇതാണ്ടല്ലേ ഇതും ഈ ഗോൾഡൻ വളയും ഇതും പാടെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇടുകയാണ് പറഞ്ഞു വെച്ചാൽ കാണാൻ നല്ല രസമല്ലേ. അങ്ങനെ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി ഇടുമ്പോൾ കയ്യിൽ നിറച്ച് കിടക്കുകയും ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഈ വള ആദ്യം ഉള്ളതാണ് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പം അത് വിചാരിച്ചു.
പുറത്ത് കളിച്ചാൽ മതി.
നിൻ്റെ അടുത്തില്ലല്ലോ പച്ച ഇത് കമ്മലില്ലല്ലോ, ജിമിക്കില്ലല്ലോ.
എന്ത്? എൻ്റെ അടുത്തില്ല. അയ്യോ ഞാൻ
പിന്നെ അല്ലെങ്കിൽ ഇതെന്താ അയ്യോ ഇത് പൊട്ടി, ഇടാണ്ട് പൊട്ടി.
ഇവിടെ
അയ്യോ ഇതാണ്ടോ ഇതുണ്ട് കേട്ടോ, ഇത് ഇത്രയ്ക്ക് ഇറക്കാണേ.
ആ തൂങ്ങൽ മാത്രം കണ്ടാൽ മതി.
അയ്യോ ഇതിൻ്റെ ഇതിവിടെ പൊട്ടിയടി, ഇതവിടെ നിങ്ങളുടെ തിരിച്ചിടുകയൊക്കെ ചെയ്യാം കേട്ടോ.
എവിടെ?
അതവിടെ ഇങ്ങനെ അകത്തിയിട്ട് തിരിച്ചിടുകയൊക്കെ ചെയ്യാം. അയ്യോ കണ്ടോ, ഞാനിത് ഇട്ടിട്ടേ ഇല്ല.
അയ്യോ
പൂരത്തിന് വാങ്ങിയ കമ്മലാണ് കേട്ടോ. കണ്ടില്ലേ,
എടുത്ത് വെച്ച് വിട്ടു.
എടുത്ത് വെച്ചത് പൊട്ടിയിട്ടാ. അയ്യോ എൻ്റെ വേറൊരു പിന്നെതാ കുപ്പിവള വേറെ വള വാങ്ങിയതാണ് കേട്ടോ അന്ന്, അതിട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ഇത് രസമല്ലേ. ഇത് കുറച്ച് വലുതാണ് വാങ്ങിയത്. എന്താണെന്നറിയോ, ഊരാൻ ഈ കയ്യിൽ ഞാൻ അധികം വള ഇടാറില്ല. അപ്പോൾ ഈ വള വാങ്ങിയപ്പോൾ എന്തായാലും രണ്ട് കയ്യിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. കൈ നിറച്ച് വള ഇരിക്കട്ടെ.
അതിലുണ്ട് ഗോൾഡ്.
ആ ഇതൊക്കെ വാങ്ങിയിട്ട് കുറേ ആയിട്ടോ.
ആ രണ്ട് വളകമ്മ
എന്തിനാ ഇതിൻ്റെ സാരി കാണണ്ടേ? വാ
എന്നാ വെച്ചോ.
പഴയ സാരി ഒന്നും എടുത്തില്ല കേട്ടോ. പഴയ ഒരു സാരി ഉണ്ട്, അത് തിരുമ്പി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇസ്തിരി ഇടുക. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വിഷുവിന് അങ്ങനെ എന്താ ഡ്രസ്സ് എടുക്കാറില്ല.
ഡ്രസ്സ് എടുക്കാറില്ല.
നൈറ്റി അടക്കം നമ്മൾ വിഷുവിന് എടുക്കാറില്ല കേട്ടോ. നമ്മളാകെ എന്താ ഓണത്തിന് മാത്രമേ തുണി എടുക്കുള്ളൂ.
അതൊക്കെ ഓണത്തിന്.
പിന്നെ നമുക്കിങ്ങനെ പഴയതായി എന്ന് തോന്നിക്കഴിഞ്ഞു വെച്ചാൽ അപ്പം നമ്മളൊന്ന് എടുക്കും. എൻ്റെ പിന്നെ സൂചിയൊക്കെ എവിടെ?
നമ്മുടെ
അതായാലുണ്ടാവും.
പൊന്നു എന്താ ചെയ്യുന്നത് പൊന്നു?
ഞാൻ ബോളും കൂടെ കളിക്കാൻ എനിക്കും തോന്നുന്നു.
എന്തോ ഒരു ചൂടില്ലേ, ഇന്ന് മഴ ഉണ്ടാവും തോന്നുന്നു. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നതാണ് എൻ്റെ അടുത്തേ, ചേച്ചി സ്വർണ്ണപ്പാസരം വാങ്ങിയോന്ന്. ഇതാട്ടാ, ഇത് ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങിയതാണ്. മുത്തറിഞ്ഞാണം കണ്ടില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനങ്ങനെ മുത്തറിഞ്ഞാണം വാങ്ങിയതാണ്. കാലിലിട്ടാലോ?
ആ ടോളേ
ഒരെണ്ണം അവിടെ അതിന്റെ
ഇതിന് രണ്ടുമുണ്ട്.
എടി
ഇടീന്നു. ഇതിൻ്റെ സാരി കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ ഞാനിപ്പോൾ.
സാരിയാ.
ആ രസമുണ്ടല്ലേ? ഇത് നമ്മുടെ ഓണത്തിന് നമ്മൾ എടുത്തതാണ്. സെറ്റ് മുണ്ട് കണ്ടില്ലേ? അപ്പോൾ ഇതും നല്ല ഭംഗിയുണ്ട്. ഞാൻ വക്കും കൂടി അടിച്ചില്ല, ഗുരുവായൂർക്ക് പോകുമ്പോഴേ ഉടുക്കുക എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ സുകന്യ ഞാനും അങ്ങനെ പ്രത്യേകിച്ച് എപ്പോഴും അങ്ങനെ സാരി ഉടുക്കണ ആളൊന്നുമല്ല, ഞാൻ എപ്പോഴെങ്കിലേ ഉടുക്കുള്ളൂ.
സാരി ഉടുക്കില്ല.
ഇതൊന്നുണ്ട്, ഇതിന് വേണ്ടിയിട്ട് എടുക്കുകയൊന്നുമില്ല, ആകെ ഒരു ദിവസം. പിന്നെ ഇതാ ഇതും ഉണ്ട് കേട്ടോ. നിങ്ങളിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇത് സാരിയാ.
ആ ഇത് എൻ്റെ അമ്മയുടെ സാരിയാണ് കേട്ടോ. ഇത്
ആ ഇതെടുക്ക നല്ലത്. പച്ചക്കറിയുണ്ട് ഇതുണ്ട് കസവില്.
ഇതാണ്ടോ ഞാൻ അയ്യോ ഇതിൽ
പക്ഷെ തേക്കണല്ലേ.
ഇതൊന്ന് ഇതാണ്ടോ, ഇത് കണ്ടോ, ഇതിൽ പച്ച, ഇത് മുന്താണി വരുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഇതന്നെ ഉടുക്കാന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇത് അമ്മയ്ക്ക് കിച്ചൂനെ, നമ്മുടെ കിച്ചൂട്ടനെ പ്രസവിച്ച് നീ എണീറ്റ് വരുമ്പോൾ നമ്മൾ വാങ്ങിക്കൊടുത്ത സാരിയാണ് കേട്ടോ. പക്ഷെ അമ്മ അങ്ങനെ എന്താ എന്തെങ്കിലും ഉണ്ട് പറഞ്ഞു വെച്ചാലേ അമ്മ അധികം കൊടുക്കില്ല. അമ്മ ഉടുക്കണ സാരികൾ കണ്ടില്ലേ, ഈ സിമ്പിൾ മോഡൽ സാരികൾ, അങ്ങനത്തെ അമ്മയ്ക്ക് പറ്റുള്ളൂ. അപ്പം അമ്മ അത് പറഞ്ഞു നീ ഇത് കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് ഞാൻ ഇത് ഒരു പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഇതിലേത് സാരിയാണ് നല്ലത്? സെറ്റ് മുണ്ടാണോ നല്ലത്, ഇതാണോ നല്ലത്?
സാരി
സാരിയാ ഇതാ ഇത്.
ഇത് മതി.
ഇതേ അപ്പോൾ ഇത് കൊടുക്കാല്ലേ. ഇതിന് ഇസ്തിരി ഇടണ്ടേ?
ഗസ്തിക്ക്.
ഇതും രണ്ടും ഇസ്തിരി ഇടാം അല്ലേ? അവർക്ക് ഏതാ ഇഷ്ടാവുക എന്നറിയില്ലല്ലോ. അപ്പം അത് ഉടുക്കുക. ഇതാ ഈ ഇവിടുത്തെ ഈ കസവൊക്കെ ഇല്ലേ, ഇങ്ങനെ ചുളിഞ്ഞ് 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 വരുന്നുണ്ട്. ഇതിൽ പച്ച കണ്ടില്ലേ, ഈ ഒരു പച്ചക്കര അത് കണ്ടപ്പോഴെടുത്തതാണ് കേട്ടോ. ഈ പച്ച, ഈ പച്ച ആ പച്ചയും വ്യത്യാസം ഉണ്ട് അല്ലേ? നല്ല വ്യത്യാസമല്ലേ?
ഡാർക്ക് ലൈറ്റുമാണ്.
ഇങ്ങനത്തെ പച്ചയുള്ളൂ കേട്ടോ റെഡിമെയ്ഡ്. അവരൊക്കെ പിന്നെ അതാ ഇത് അയ്യോ ചളി ചളി. കുട്ടിക്ക് സാരി ഉടുക്കണോ?
എന്ത് ഈ ചക്കൻ ചെയ്യണ്?
നിങ്ങൾക്ക് സാരിയാണോ ഇഷ്ടമായത്, സെറ്റ് മുണ്ടാണോ ഇഷ്ടമായത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് സാരിയാണോ പറഞ്ഞു വെച്ചാൽ സാരി ഉടുക്കുക, സെറ്റ് മുണ്ടാണോ വെച്ചാൽ സെറ്റ് മുണ്ട് ഉടുക്കുക. എനിക്ക് പ്രത്യേകിച്ച് സത്യം പറയുക ഇതാണ് കേട്ടോ, എനിക്ക് സെറ്റ് മുണ്ട് എടുക്കണ ഇഷ്ടം.
മുണ്ടെടുക്കാൻ എനിക്ക് സെറ്റ് മുണ്ട് എടുക്കാൻ ഇഷ്ടം.
ഞാൻ സെറ്റ് മുണ്ട് തന്നെയാണ് അധികം ഉടുക്കാറ്. അപ്പോൾ പക്ഷെ ഞാൻ സാരി ഉടുത്തിട്ട് നിങ്ങളങ്ങനെ കണ്ടിട്ടില്ലല്ലോ സാരി നേരെ ഉടുത്തിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സാരി പിടിക്കാം അല്ലേ? അല്ലേ? നോക്കാം സാരി നോക്കിയോ.
അല്ലെങ്കിൽ സെറ്റ് മുണ്ടും
ഇല്ലെങ്കിൽ
ധാവണി.
രസമുണ്ടല്ലേ? ഇത് നമ്മുടെ ഓണത്തിന് നമ്മൾ എടുത്തതാണ് സെറ്റ് മുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതും നല്ല ഭംഗിയുണ്ട്. ഞാൻ വക്കും കൂടി അടിച്ചില്ല, ഗുരുവായൂർക്ക് പോകുമ്പോഴേ ഉടുക്കുക എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ സുകന്യ ഞാനും അങ്ങനെ പ്രത്യേകിച്ച് എപ്പോഴും അങ്ങനെ സാരി ഉടുക്കണ ആളൊന്നുമല്ല, ഞാൻ എപ്പോഴെങ്കിലേ ഉടുക്കുള്ളൂ.
സാരി ഉടുക്കില്ല.
ഇതൊന്നുണ്ട്, ഇതിന് വേണ്ടിയിട്ട് എടുക്കുകയൊന്നും ചെയ്യില്ല, ആകെ ഒരു ദിവസം. പിന്നെ ഇതാ ഇതുണ്ട് കേട്ടോ. നിങ്ങളിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇത് സാരിയാ.
ആ, ഇത് എൻ്റെ അമ്മയുടെ സാരിയാണ് കേട്ടോ. ഇത്
ഇതെടുക്കുക നല്ലത്. പച്ചക്കറിയുണ്ട്, ഇതുണ്ട് കസവില്.
ഇതാണ്ടോ ഞാൻ, അയ്യോ ഇതിൽ
പക്ഷെ തേക്കണല്ലേ.
ഇതൊന്ന് ഇതാണ്ടോ, ഇത് കണ്ടോ, ഇതിൽ പച്ച, ഇത് മുന്താണി വരുന്നതാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഇതന്നെ ഉടുക്കാന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇത് അമ്മയ്ക്ക് കിച്ചൂനെ, നമ്മുടെ കിച്ചൂട്ടനെ പ്രസവിച്ച് എണീറ്റ് വരുമ്പോൾ നമ്മൾ വാങ്ങിക്കൊടുത്ത സാരിയാണ് കേട്ടോ. പക്ഷെ അമ്മ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് പറഞ്ഞു വെച്ചാലേ അമ്മ അധികം കൊടുക്കില്ല. അമ്മ ഉടുക്കണ സാരികൾ കണ്ടില്ലേ, ഈ സിമ്പിൾ മോഡൽ സാരികൾ, അങ്ങനത്തെ അമ്മയ്ക്ക് പറ്റുള്ളൂ. അപ്പം അമ്മ അത് പറഞ്ഞു നീ ഇത് കൊണ്ടേക്കോ പറഞ്ഞിട്ട് ഞാൻ അത് ഒരു പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഇതിലേത് സാരിയാണ് നല്ലത്? സെറ്റ് മുണ്ടാണോ നല്ലത്, ഇതാണോ നല്ലത്?
സാരി
സാരിയാ ഇതാ ഇത്.
ഇത് മതി.
അപ്പോൾ ഇത് കൊടുക്കാല്ലേ. ഇതിന് ഇസ്തിരി ഇടണ്ടേ?
ജസ്റ്റിക്ക്.
ഇതും രണ്ടും ഇസ്തിരി ഇടാം അല്ലേ? അവർക്ക് ഏതാ ഇഷ്ടാവുക എന്നറിയില്ലല്ലോ. അപ്പം അത് ഉടുക്കുക. ഇതാ ഈ ഇവിടുത്തെ ഈ കസവൊക്കെ ഇല്ലേ, ഇങ്ങനെ ചുളിഞ്ഞ് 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 വരുന്നുണ്ട്. ഇതിൽ പച്ച കണ്ടില്ലേ, ഈ ഒരു പച്ചക്കര അത് കണ്ടപ്പോഴെടുത്തതാണ് കേട്ടോ. ഈ പച്ച, ഈ പച്ച ആ പച്ചയും വ്യത്യാസം ഉണ്ട് അല്ലേ? നല്ല വ്യത്യാസമല്ലേ?
ഡാർക്ക് ലൈറ്റുമാണ്.
ഇങ്ങനത്തെ പച്ചയേ ഉള്ളൂ കേട്ടോ റെഡിമെയ്ഡ്. അവരൊക്കെ പിന്നെ അതാ ഇത് അയ്യോ ചളി ചളി. കുട്ടിക്ക് സാരി ഉടുക്കണോ?
എന്ത് ഈ ചക്കൻ ചെയ്യണ്?
നിങ്ങൾക്ക് സാരിയാണോ ഇഷ്ടമായത്, സെറ്റ് മുണ്ടാണോ ഇഷ്ടമായത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് സാരിയാണോ പറഞ്ഞു വെച്ചാൽ സാരി ഉടുക്കുക, സെറ്റ് മുണ്ടാണോ വെച്ചാൽ സെറ്റ് മുണ്ട് ഉടുക്കുക. എനിക്ക് പ്രത്യേകിച്ച് സത്യം പറയുക ഇതാണ് കേട്ടോ, എനിക്ക് സെറ്റ് മുണ്ട് എടുക്കണ ഇഷ്ടം.
മുണ്ടെടുക്കാൻ എനിക്ക് സെറ്റ് മുണ്ട് എടുക്കാൻ ഇഷ്ടം.
ഞാൻ സെറ്റ് മുണ്ട് തന്നെയാണ് അധികം ഉടുക്കാറ്. അപ്പോൾ പക്ഷെ ഞാൻ സാരി ഉടുത്തിട്ട് നിങ്ങളങ്ങനെ കണ്ടിട്ടില്ലല്ലോ സാരി നേരെ ഉടുത്തിട്ട്. അപ്പം നമുക്ക് എന്തായാലും സാരി പിടിക്കാം അല്ലേ? അല്ലേ? നോക്കാം സാരി നോക്കിയോ.
അല്ലെങ്കിൽ സെറ്റ് മുണ്ടും
ഇല്ലെങ്കിൽ
ധാവണി.
അയ്യോ.
അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ. ഈ സാരി ഇനി എന്താ ഇസ്തിരി ഇട്ട് വെക്കണം. അപ്പോൾ നാളെ ഇതൊക്കെ കൊടുത്ത് നമുക്കൊരു ഫോട്ടോഷൂട്ടിൻ്റെയൊക്കെ വീഡിയോസ് പറ്റിയ നമുക്ക് എടുക്കാം കേട്ടോ. എത്രത്തോളം പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പറ്റിയ എടുക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇന്നിടും കേട്ടോ. സാരിയാണോ വേണ്ടത്, അതേപോലെ സെറ്റ് മുണ്ടാ വേണ്ടത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ അല്ലേ. സാരി എന്താ ഇപ്പോഴത്തെ നമ്മളിതൊരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് പിന്നെ സാരി എടുത്തിട്ട് നമ്മൾ പിന്നെ അത് ഉടുക്കില്ല. ഉടുക്കുക വെച്ചാൽ പിന്നെയും കുഴപ്പമില്ല. ഇത് പിന്നെ നമ്മളിതിങ്ങനെ മുക്കിൽ ഇവിടെ എടുത്ത് വെച്ച് അത് കരിമ്പന എടുക്കുന്നേക്കാളും നല്ലതല്ലേ നമുക്ക് ഇത് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് എടുത്തത്. ഇതിങ്ങനെ നോക്കുമ്പോൾ എനിക്കിത് ഇഷ്ടമായി, ഇതും ഇഷ്ടമായി കേട്ടോ. ഒന്നല്ലെങ്കിൽ സെറ്റ് മുണ്ടായിരിക്കും, ഒന്നല്ലെങ്കിൽ സാരി. ശരിക്കും ഞാൻ പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ബ്ലൗസ് എടുക്കുമ്പോഴല്ലേ ഇതേപോലത്തെ ബ്ലൗസ് എടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം 200 രൂപയുടെക്കുള്ളിൽ അടിപൊളി ബ്ലൗസ് കിട്ടും. നമ്മളെന്തായാലും മൂന്നോ നാലോ പ്രാവശ്യം, എന്നെ പോലുള്ളവർക്ക് മൂന്നോ നാലോ പ്രാവശ്യം ഉടുക്കും വെക്കും. ഞാൻ ആ ഓണം ഓ എന്താ കുഞ്ഞുണ്ണി പൂരത്തിന് പോയപ്പോൾ കണ്ണാടി വാങ്ങിയതാണ് കേട്ടോ. ഞാൻ എന്താ കണ്ണാടി. അപ്പോൾ അവനിതൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് കുറേ നേരമായി ഇത് പറയണു. എന്താ അവൻ്റെ കണ്ണാടിയാണ്. ഒന്നവൻ പൊട്ടിച്ചു അല്ലേ? ആ ഒരു കണ്ണാടി അവന് ദേഷ്യം വന്നപ്പോൾ അവൻ പൊട്ടിച്ചു. ഇനി ഇതിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞങ്ങളത് പൊട്ടിക്കും. അപ്പോൾ കുഞ്ഞുണ്ണിയുടെ കണ്ണാടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നല്ല കൂട്ടുകാർ സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നുണ്ട് അല്ലേ? എൻ്റെ കുട്ടിയൊക്കെ കമൻ്റൊക്കെ നോക്കാറുള്ളതാണ് അല്ലേ? എന്താ അമ്മ കമൻറ്റിൽ വന്ന്, എന്താ അമ്മ വന്ന് പറഞ്ഞിട്ട്. കുഞ്ഞുണ്ണി ഹായ് പറ. ഹായ്. അപ്പോൾ കുഞ്ഞുണ്ണി അങ്ങനെ ആ ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ വാങ്ങുമായിരിക്കും കേട്ടോ നല്ലത്. എനിക്കിഷ്ടമായത് പല മോഡലിലും ഉണ്ട് സുകന്യെ, പല പല മോഡലിലും ഉണ്ട്. എന്താ ഓ ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഡിസൈൻ വർക്ക് ഉണ്ടോ?
അപ്പം ഞാൻ ഇതിലിങ്ങനെ വെള്ളിയുടെ പച്ചയിലിങ്ങനെ എന്താ വെള്ളിക്കര പോലെ ആയിട്ടുള്ളത് ഉണ്ടായിരുന്നോ?
ആരോ പറയുമ്പോ അമ്മ കേട്ടു. അപ്പൊ നമുക്ക് നോക്കി നോക്കിയാലോ വേണ്ട, അമ്മ ആദ്യം പോയതല്ലേ ഈ ഒരു ഇങ്ങനെ റെഡിമേഡ്.
എന്ത്? ആ എനിക്കറിയായിരുന്നില്ല റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ട് എന്നുള്ളത്, ഇവിടെ ഉണ്ട് എന്ന് അറിയായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഓണത്തിന് പോയ സമയത്ത് ബ്ലൗസ് എടുക്കാൻ പോയപ്പോൾ ഒരു ചേച്ചി പറയണു റെഡിമെയ്ഡ് ബ്ലൗസ് കാണിച്ചു തരുമോ പറഞ്ഞു. അപ്പോൾ ആ ഞാൻ ചോദിക്കിയത് റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ടോ ചോദിച്ചപ്പോൾ ആ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ തുണി അടിക്കാൻ പോണ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, അളവും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, റസാക്കണ്ണൻ്റെ അടുത്തില്ലേ പറഞ്ഞു അങ്ങനെ ബ്ലൗസ് ഉണ്ട്, റെഡിമെയ്ഡ് ഉണ്ട്, അധികം പൈസ എല്ലാം എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എടുത്തോ അതാ നല്ലത് എന്ന് പറഞ്ഞു കേട്ടോ.
ഉം.
അപ്പോൾ എന്താ അടിക്കൂലി മുതലാവും. ഇതിപ്പോൾ എന്താ 165 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുണി എടുക്കേണ്ട പൈസയല്ലേ ആയിട്ടുള്ളൂ. നമുക്കിടുമ്പോൾ നമ്മൾ എന്താ നമ്മുടെ കയ്യില്ലേ, നമ്മുടെ കയ്യിൻ്റെ അളവ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാകമാവും. ഞാൻ ഇട്ട് നോക്കും കൂടിയും ചെയ്തില്ല കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തത്, ഇപ്രാവശ്യം അങ്ങനെ തന്നെ എടുത്തത്.
ഇന്ന് കുറച്ച് സത്യം പറയുക വെച്ചാൽ നല്ല തിരക്കാണ്. ഇനി കുറച്ച് മുല്ലപ്പൂവൊക്കെ കെട്ടി വെക്കണം, കോർത്തിട്ട് മുല്ലപ്പൂ കുറച്ച് കോർത്ത് വെക്കണം.
മുല്ലപ്പൂ കെട്ടിക്കണ്ടേ?
അപ്പോൾ നാളെ എന്താ 2-3 പേര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതെന്താണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുക വെച്ചാൽ നമുക്ക് കാണിക്കാം, ഇല്ലെങ്കിൽ എന്താ നമ്മളതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും, എന്താണ് അല്ലേ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്.
പറ്റില്ല, പിന്നീട് പറഞ്ഞുതരാം.
അപ്പോൾ നമ്മൾ രാവിലെ അവർ പുലർച്ചെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും 6, 6:30 ആകുമ്പോഴേക്കും വരുന്നാണ് പറയുന്നത്.
എനിക്ക് ഉറക്കമൊന്നുമില്ല.
അവരാ
ഇന്നെത്തുവോ? ആറരക്കെത്തുവോ?
ആ നാളെടാ.
ഇന്നല്ല നാളെ. അപ്പോൾ 6:30 കഴിയുമ്പോൾ വരുന്നാണ് കേട്ടോ പറഞ്ഞിരിക്കണത്.
അപ്പൊ 4 മണിക്ക് എണീച്ച് കുളിച്ചിട്ട്
കുളിക്കണം.
നമുക്ക് എന്താ വൈകുന്നേരത്തെ അവർക്ക് കുറച്ച് നേരത്തെ, അങ്ങനെയല്ല രാവിലെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും കുറച്ച് ഉണ്ടാക്കും വേണം.
4 മണിക്ക് എണീച്ച് കുളിക്കണൊക്കെ.
കുറച്ച് വിശേഷങ്ങൾ വേറെ ഉണ്ടേനു കേട്ടോ.
കിച്ചുവിന്റെ സ്പെഷ്യൽ ഉണ്ടാക്കി.
എന്ത്
എന്താണ് കിച്ചു? ആ കിച്ചു എങ്ങോട്ട് വരിക വെച്ചാൽ കിച്ചുവിൻ്റെ സ്പെഷ്യൽ എന്തെങ്കിലും കിട്ടും കേട്ടോ.
ഇന്നലെ ഉണ്ടാക്കി.
എന്താ കിച്ചു ഉണ്ടാക്കി കൊടുക്കുക?
എന്താടാ സ്പെഷ്യല്?
ഇല്ലേ? ഇന്നലെ ഉണ്ടാക്കിയില്ലേ അത്?
ആ ഇന്നലെ കിച്ചു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിരുന്നു.
അതോ?
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയത്.
എനിക്ക് എടുക്കാൻ പറ്റും. എനിക്ക് എടുക്കാൻ.
ഓ എടുത്തോ?
ഓ ഉടുത്തോ അതാ. ഇന്ന് അമ്മു ആ ഇന്നത് പറഞ്ഞില്ല, തുണി മടക്കണേൻ്റെ ഇടയിൽ ഇന്ന് അമ്മുല്ലേ സാരി ഉടുത്തത് കാണണ്ടേ.
അതിനെന്താ,
പിന്നെ എന്താണ്
അത് സെറ്റ് മുട്ടാടി.
സാരി മതി.
നിങ്ങൾക്കുള്ള സാരി ഇട്ടീ, കുട്ടികൾക്കുള്ള സാരി ഉണ്ട്.
ആ കഴിഞ്ഞ പ്രാവശ്യം ആ കുഞ്ഞുണ്ണി പറയുന്ന നിങ്ങൾ ആരെങ്കിലും കേട്ടോ?
എന്ത്?
കഴിഞ്ഞ പ്രാവശ്യം വിഷു ആയപ്പോൾ അവന് കടക്കാനേ പറ്റിയില്ലാന്ന്, പടക്കം പൊട്ടിക്കന്നെ പടക്കം പൊട്ടിക്കുകയെന്ന്.
ആ പിന്നെ വിഷുവിന് പടക്കല്ലാണ് തേങ്ങനൊക്കെ പിടിച്ച്
ഇപ്രാവശ്യം സുഖമായി കിടക്കാട്ടോ. ഇപ്രാവശ്യം പടക്കം പൊട്ടിക്കലൊന്നും ഉണ്ടാവില്ല.
ഇപ്രാവശ്യം സമാധാനത്തിൽ കിടക്ക.
കടന്നുറങ്ങാട്ടാ.
ഇപ്രാവശ്യം ഞങ്ങൾക്കില്ല, അപ്പുറത്തെ വീട്ടിക്കില്ല വിഷു. സിന്ധു ചേച്ചിയുടെ അവിടെ ഒന്നും ഇല്ലല്ലോ.
ഇല്ല, എന്റെ അമ്മ മരിച്ചിട്ട്
ഞങ്ങളുടെ ഈ ഭാഗത്ത് കുറച്ച് വീടുകൾ കൂടെ ഒന്നും വിഷു ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പടക്കം പൊട്ടിക്കുന്ന പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പുറത്തെ വീട്ടിലും
അപ്പോൾ എന്താ അതും കൊണ്ടാണ് കേട്ടോ ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇതാ ഇപ്പോഴാണൊന്ന്
നമുക്കൊരു കല്യാണം
ഫ്രീ ആയത് ഇങ്ങനെ ഇരുന്നത്.
നമ്മൾ ഒന്ന് ഇരുന്നേക്കണ. 5 മണി 5:10 കേട്ടോ. ഇനി നമ്മൾ അടുത്തേക്ക് തുടങ്ങുകയാണ്.
തുടങ്ങണം, തുടങ്ങണം.
ഇനി അടുത്തേൽ തുടങ്ങി കഴിഞ്ഞാൽ എന്താ ഇനി കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്ത് വെക്കാണ്ട് അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കട്ടെ. അപ്പോൾ ഏതാണ് ഡ്രസ്സ് വേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യും.
ഞങ്ങൾ ഉണ്ടാക്കണം നാളെ. ഒരുപാട് പണി കഴിഞ്ഞില്ല.
ഏ അപ്പൊ നീ എന്തിനാ അതിക്ക് വീഴ്ത്തിപ്പ സാധനം?
അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തട്ടെ. എന്താ വിശേഷങ്ങൾ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ആ
നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
വാ.